താമരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് അരവിന്ദൻ ഒപ്പം ചേരുകയാണ്. അരവിന്ദൻ, കേൾക്കാമെന്ന് കരുതുന്നു.
ആ, പറയൂ.
ആ പ്രദേശത്തെ പല സ്കൂളുകളിലും ഇത്തരത്തിൽ പരമ്പരയായി തന്നെ അക്രമങ്ങൾ കുട്ടികൾ കുറെ കാലങ്ങളായി നടത്തി വരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. താങ്കളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടോ? ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്താൻ ശ്രമിച്ചിട്ടുണ്ടോ?
അല്ല, ഇവിടെ അടുത്ത കാലത്തൊന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. താമരശ്ശേരി പഞ്ചായത്തിലെ വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ സമീപ പ്രദേശ സ്കൂളുകൾ കേന്ദ്രീകരിച്ചോ ഇങ്ങനെ അനിഷ്ട സംഭവങ്ങളോ ഒരു അടിപിടിയോ സാധാരണ രീതിയിൽ ഉണ്ടാവാറില്ല. ഇതൊരു പാരൽ കോളേജാണ്. ആ പാരൽ കോളേജിൽ 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ് കുട്ടികൾ +1 +2 വിദ്യാർത്ഥി ട്യൂഷൻ കൊടുക്കുന്ന സെൻ്ററാണ്. അവിടെ വരുന്ന കുട്ടികളാണ് അവർ കോളേജിടെ നടത്തിയതാണ്. അവിടെ ഉണ്ടായ ഒരു പാട്ടിനെ സംബന്ധിച്ചാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരം അതാ.
പരിപാടി നടന്നത് പാരലൽ കോളേജിലാണ്, പക്ഷെ പങ്കെടുത്തവരൊക്കെ ഓരോ സ്കൂളിന്റെയും ഭാഗമായ വിദ്യാർത്ഥികളാണ്.
അതെ, ഓരോ സ്കൂളിൻ്റെയും പല സ്കൂളുകളിൽ നിന്നും വരുന്ന കുട്ടികളാണല്ലോ പാരൽ കോളേജിൽ വരാറ്. ട്യൂഷൻ സെൻ്ററിലെ പല വിദ്യാലയങ്ങളെ കുട്ടികളെ വരിക. കൂടത്തായുള്ള കുട്ടികളുണ്ട്, താമരശ്ശേരിയുള്ള കുട്ടികളുണ്ട്, വട്ടോളി പഠിക്കുന്ന കുട്ടികളുണ്ട്, അങ്ങനെ പൂനൂർ പഠിക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ വിവിധ കുട്ടികളാണ്. അവിടെ കോളേജ് ഡേ, ആ സ്കൂൾ ഡേ നടത്തിയപ്പോൾ ഉണ്ടായ ഒരു പാട്ട് പാടിയപ്പോൾ ഉണ്ടായ ആ ഓഫായി പോയി. അതിനോടൊരു കൂക്കി, ചെറിയ കുട്ടികളുടെ പ്രായത്തിൻ്റെ ആ പരിമിതി ഉണ്ടല്ലോ, അവിടെ ആ കുട്ടികളൊന്ന് കൂക്കി വിളിച്ചു. അവിടെ അതിനെ അനുബന്ധിച്ച് അത് അന്ന് തീർന്ന പ്രശ്നം. പിന്നെ ഒരു ദിവസം സംഘടിതമാകുക. പിന്നെ കഴിഞ്ഞ ദിവസമാണ് സംഘടിതമായി വരുന്നത്. വട്ടോളി MJ സ്കൂളിലെ കുട്ടികളും താമരശ്ശേരിയിലുള്ള കുട്ടികളും നാലാമത് അടിപിടി നടക്കുന്നത്. ഇത് സാധാരണ സ്കൂൾ കാമ്പസുകളിലൊക്കെ, കോളേജ് കാമ്പസുകളിലാണ് പടി നടക്കാറ്. ഹൈസ്കൂൾ തലങ്ങളിലൊന്നും ഇപ്പോൾ വലിയ രാഷ്ട്രീയ
ഇത് ഇത്ര വളരെ നിസ്സാരമായി നമ്മൾ പറഞ്ഞ് തള്ളിക്കളയേണ്ട ഒരു സംഭവമാണോ?
അല്ലല്ല, നിസ്സാരമല്ല.
താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഇത് ഇന്ന് സമൂഹത്തിൽ അല്ല,
രണ്ട് കുട്ടികൾ, രണ്ട് സംഘം കുട്ടികൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നു, സ്വാഭാവികമായി കുട്ടികളുടെ മാനസികാവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രശ്നം, അങ്ങനെയാണോ നമ്മൾ ഇതിനെ കരുതേണ്ടത്?
ഞാൻ നിസ്സാരമായി തള്ളിയതല്ല. ഒരു സമൂഹത്തിൽ ഇന്ന് വളർന്നു വരുന്ന ഒരു ദുഷ്ട പ്രവണതയുണ്ട്. ആ പ്രവണത വിദ്യാർത്ഥികൾ ഗുരുശിഷ്യ ബന്ധം ഇന്നില്ല. ഇന്ന് കുട്ടികൾ കുട്ടികളുടെ നിലപാടിൽ, രക്ഷിതാക്കൾ കുട്ടികൾ, അധ്യാപകർ കുട്ടികളെല്ലാം ഒരു വടിയെടുത്താൽ അല്ലെങ്കിൽ ഒരു ദേഷ്യപ്പെട്ടാൽ രക്ഷിതാക്കൾ ചോദിക്കാൻ വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രായത്തിന്റെ പക്വത ഇല്ലായ്മയാണ് ഇപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത്. അത് മറ്റൊരു തരത്തിലല്ല നമ്മൾ കാണേണ്ടത്, അത് ലഘൂകരിച്ച് കൊണ്ടുവരാൻ. ഇപ്പൊ ഇന്ന് നമ്മൾ പത്രങ്ങളിൽ കാണുന്നില്ലേ, ലഹരി മരുന്നുകൾ കടിമയായി കുട്ടികൾ, വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളെ ആഘോഷിക്കുന്ന സമയത്തുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ, ആ രൂപത്തിലേ നമ്മൾ അതിനെ കാണാവൂ. ഒരിക്കലും ദൂരീകരിക്കൽ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചിരിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ അരവിന്ദൻ ഒപ്പം ചേർന്നതിന്.
ഹലോ.
താമരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് അരവിന്ദനാണ് പ്രതികരണം അറിയിച്ചത്.